പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ എഴുന്നള്ളി വരണമേ, ഞങ്ങളിൽ നിറയണമേ, അഭിഷേകം ചെയ്യണമേ. ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വിശേഷണത്തിൻ്റെ 13-ാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. അമ്മ മാതാവിൻ്റെ ലുത്തിനിയയിൽ 15-ാമത്തെ വിശേഷണമാണ് നമ്മളിന്ന് കാണുക. ഇവിടെ നമ്മൾ കാണുന്നത് വിവേക ഐശ്വര്യമുള്ള കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ മാതാവിനെ വിവേക ഐശ്വര്യമുള്ള കന്യകയെ എന്ന് വിളിക്കാനുള്ള കാരണം? പ്രിയപ്പെട്ടവരെ, ഇത് തിരിച്ചറിയണമെങ്കിൽ കൊളോസോസ് ലേഖനത്തിലേക്ക് നമുക്ക് കടന്നു പോകാം. കൊളോസോസ് ലേഖനം 2-ാമത്തെ അധ്യായത്തിൽ 3-ാമത്തെ വചനം യേശുവിനെ കുറിച്ച് പറയുന്ന ഒരു വചനമാണ്. ഇവിടെ വചനം പറയുന്ന ഇപ്രകാരമാണ്: ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധിയൊക്കെയും ഒളിഞ്ഞിരിക്കുന്നത് യേശുക്രിസ്തുവിലാണ്. എന്തിൻ്റെയൊക്കെ? ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും അറിവിൻ്റെയും നിധിയൊക്കെ ഒളിഞ്ഞിരിക്കുന്നത് യേശുക്രിസ്തുവിലാണ്. എന്തുകൊണ്ടാണ് യേശുക്രിസ്തുവിൽ അങ്ങനെ ഒളിഞ്ഞിരിക്കാൻ കാരണം എന്താ? പ്രിയപ്പെട്ടവരെ, നമുക്ക് കാണാനായിട്ട് പറ്റും, ജ്ഞാനത്തിൻ്റെ ആത്മാവും വിവേകത്തിൻ്റെ ആത്മാവും അതുപോലെ തന്നെ ശക്തിയുടെ ആത്മാവാകുന്ന പരിശുദ്ധാത്മാവ് ഈ കാണുന്ന യേശുക്രിസ്തുവിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുക. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിൽ എന്നുള്ള ജ്ഞാനവും വിവേകവും അറിവും എല്ലാം നിറഞ്ഞു നിൽക്കാനായിട്ട്, ആ നിധി നിറഞ്ഞു നിൽക്കാനുള്ള കാരണം. പ്രിയപ്പെട്ടവരെ, ചുരുക്കത്തിൽ പരിശുദ്ധാത്മാവ് ഏതു വ്യക്തിയിൽ അഭിഷേകം ചെയ്തോ ആ വ്യക്തിക്ക് കിട്ടുന്ന വലിയൊരു കാര്യമാണെന്ത്? വിവേകം, വിവേകത്തിൻ്റെ അഭിഷേകം, വിവേകത്തിൻ്റെ ആത്മാവ്. ഇത് നമ്മൾ തിരിച്ചറിയുമ്പോൾ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലേക്ക് ചെന്ന്, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 11-ാം അധ്യായം 2-ാമത്തെ വചനം പറയുവാണ്, കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്.
പ്രിയപ്പെട്ടവർ, ഇതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലേക്ക് നിറയുമ്പോൾ, അഭിഷേകം ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മൾ നോക്കിക്കേ, പരിശുദ്ധ മറിയത്തിൻ്റെ മുന്നിൽ ദൈവദൂതൻ വന്നിട്ട് പറയുവാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. എന്ന് വെച്ചാൽ ഈ പരിശുദ്ധാത്മാവ് മറിയത്തിൽ ആവസിച്ചപ്പോൾ എന്ത് കിട്ടി? മറിയത്തിന് കിട്ടിയ ഏറ്റവും വലിയ കാര്യമാണ് വിവേകം, ജ്ഞാനം, അറിവ്, ശക്തി. അതിൽ ഏറ്റവും വലിയ കാര്യമാണ് വിവേകത്തിൻ്റെ ഒരു വലിയൊരു അഭിഷേകം. പരിശുദ്ധിയമ്മയുടെ ജീവിതം മുഴുവനും നോക്കുമ്പോൾ കാണാൻ പറ്റും, വിവേകരഹിതമായിട്ടുള്ള ഒരു നോട്ടമോ ഒരു വാക്കോ ഒരു പ്രവൃത്തിയോ പരിശുദ്ധ അമ്മ ഒരിടത്തും പ്രവർത്തിക്കുന്നതായിട്ട് കാണുന്നില്ല. പരിശുദ്ധ ബൈബിൾ മുഴുവനും വായിച്ചു നോക്കുമ്പോൾ കാണാൻ പറ്റും, ശരിക്കും വിവേകത്തോടു കൂടി മാത്രം പെരുമാറിയിട്ടുള്ള ഒരു സ്ത്രീയായിട്ട പരിശുദ്ധി അമ്മയെ നമുക്ക് ബൈബിളിൽ കാണാനായിട്ട് പറ്റുകയുള്ളൂ. പ്രത്യേകിച്ച് പരിശുദ്ധി അമ്മയുടെ മൗനം പോലും വലിയ വിവേകത്തോടെയുള്ള കാര്യമാണ്. നമുക്ക് കാണാനായിട്ട് പറ്റും, താൻ ലോകരക്ഷകന്റെ അമ്മയാകാൻ പോകുന്നു, അതിനായിട്ട് തന്നെ തെരഞ്ഞെടുത്തു എന്നുള്ള സദ്വാർത്ത, ആ ആഹ്ലാദ വാർത്ത ഒരു മനുഷ്യനോട് പോലും പങ്കുവെക്കാതെ അത് മുഴുവനും ഹൃദയത്തിൽ സംഗ്രഹിച്ച വ്യക്തിയായിരുന്നു പരിശുദ്ധി അമ്മ. അതാണ് പരിശുദ്ധി അമ്മയുടെ മൗനത്തിൽ പോലും ഒരു വിവേകം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് പറയാനുള്ള കാരണം. രണ്ടാമതായിട്ട് ഇതാ ഉണ്ണിയേശു ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജനിച്ചു കിടക്കുക. ഈ സമയത്ത് ഇതാ മൂന്ന് ജ്ഞാനികൾ വന്നു, മീറയും പൊന്നും കുന്തിരിക്കവും അവിടെ കൊണ്ടുപോയി സമ്മാനമായിട്ട് കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ ആന്തരിക അർത്ഥം എന്താണ് എന്ന് ആ സമയത്ത് കൃത്യമായിട്ടും പരിശുദ്ധ അമ്മയ്ക്ക് അറിയാമായിരുന്നിട്ടും പരിശുദ്ധ അമ്മ ഒരു വാക്ക് പോലും അവിടെ സംസാരിക്കുന്നതായിട്ട് കാണുന്നില്ല. ഇതാണ് പരിശുദ്ധ അമ്മയുടെ മറ്റൊരു തരത്തിലുള്ള വിവേകം എന്ന് പറയുന്നത്. മൂന്നാമതായിട്ട് നമുക്ക് കാണാൻ പറ്റും, യേശുക്രിസ്തു കുരിശിൽ കിടന്ന് മരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുക. 1000 കാര്യങ്ങൾ പരിശുദ്ധ അമ്മയ്ക്ക് വിളിച്ചു പറയാനുണ്ട്. പക്ഷെ അമ്മ ഒരക്ഷരം പോലും വിളിച്ചു പറയാതെ അവിടെ മൗനമായിട്ട് വിവേകത്തോടെ നിൽക്കുന്ന ഒരു മറിയത്തെ നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും. തൻ്റെ പ്രിയപ്പെട്ട പുത്രനെ ഒന്ന് കണ്ട് സംസാരിക്കാനായിട്ട് പരിശുദ്ധ മറിയത്തിനൊരാവശ്യം വന്നപ്പോൾ ആ പുത്രനെ കാണാനായിട്ട് ചെന്നപ്പോൾ പുത്രൻ ജനക്കൂട്ടത്തോട് പഠിപ്പിച്ചു കൊണ്ടിരിക്കുക, വചനം പ്രഘോഷിച്ചു കൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ അമ്മ അങ്ങോട്ട് കയറി ചെന്ന് ആ പുത്രനെ ഡിസ്റ്റർബ് ചെയ്യാനല്ല പോയേ, മറിച്ച് മാറി നിന്നുകൊണ്ട് ആ പുത്രൻ്റെ സമയം വരെ, പുത്രന് സമയമാകുന്ന ഇടം വരെ ആത്മസംയമനത്തോടെ വിവേകത്തോടെ മാറി നിൽക്കുന്ന ഒരു മറിയത്തെയാണ് നമുക്ക് കാണാൻ പറ്റുക.
വീണ്ടും പരിശുദ്ധ ബൈബിളിലേക്ക് പോകുമ്പോൾ കാണാൻ പറ്റും, തൻ്റെ സഹോദരന്മാരൊക്കെ തന്നിൽ വിശ്വസിക്കുന്നില്ല, പക്ഷേ മറിയം ആഴത്തിൽ വിശ്വസിക്കുക. ഈ മറിയം ചെയ്യുന്നൊരു കൊച്ചു കാര്യമുണ്ട്, വിശ്വസിക്കാത്ത സഹോദരങ്ങളോട് പറഞ്ഞ് പഠിപ്പിക്കാനായിട്ട് പോകുന്നില്ല. കാരണം സമയമായിട്ടില്ല എന്ന് മറിയത്തിന് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. അവിടെ വിവേകത്തോടെ പെരുമാറുക. ഈ കാണുന്ന യേശു ക്രിസ്തുവാണ് എന്ന സത്യം മറിയത്തിനറിയാം. പക്ഷേ മറിയം അത് പ്രഘോഷിച്ചുകൊണ്ട് നടക്കുകയല്ല. സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ, പൂർണ്ണതയിൽ മാത്രമേ അത് പറയാവൂ എന്ന സത്യം മറിയത്തിന് അറിയാവുന്നത് കൊണ്ട് വിവേകത്തോടെ അവിടെ പെരുമാറുന്ന നമുക്ക് കാണാൻ പറ്റും. കാനായിലെ കല്യാണത്തിലേക്ക് പോയിക്ക്, അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ ഈ സത്യം അറിഞ്ഞത് ആദ്യം മറിയമാ. മറിയം അതുകൊണ്ട് നേരിട്ട് തൻ്റെ പുത്രൻ്റെ അടുത്ത് പോണേ. സമയമാകാത്ത സമയത്ത് പോലും പുത്രൻ്റെ അടുത്ത് പോയിട്ട് ഈ കാര്യം ചെയ്തു. ചെയ്തതിന് ശേഷം മറിയം ആ രംഗത്തിൽ നിന്നും മാറിപ്പോകും നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു സത്യം വെളിപ്പെടുത്തിയത് മറിയത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന യോഹന്നാൻ ശ്ലീഹ മാത്രമാ. എൻ്റെ പ്രിയപ്പെട്ടവർ, അതുകൊണ്ടാണ് പറയുന്നത് പരിശുദ്ധി അമ്മ വിവേക ഐശ്വര്യമുള്ള ഒരു കന്യകയാണ് എന്ന് പറയാൻ കാരണം. ക്രിസ്തീയ പശ്ചാത്തലത്തിൽ വിവേകത്തിന് വലിയൊരു അർത്ഥം കിടപ്പുണ്ട്. അർത്ഥം മറ്റൊന്നുമല്ല പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് പ്രീതികരമായിട്ടുള്ള വഴി തെരഞ്ഞെടുക്കുക എന്നതാണ് ക്രിസ്തീയ പശ്ചാത്തലത്തിലെ വിവേകം. എന്ന് വെച്ചാൽ നമ്മൾ അല്പം ആഴത്തിൽ മനസ്സിലാക്കണമെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒന്നിലധികം വഴികൾ തുറന്നു കിടപ്പുണ്ടെങ്കിലും അവയെല്ലാം ലക്ഷ്യത്തിലേക്ക് നമ്മളെ നയിക്കുന്നതാണെങ്കിലും അതിലെ ഏറ്റവും ശ്രേഷ്ഠവും ദൈവത്തിന് സ്വീകാര്യവുമായിട്ടുള്ള വഴി ഏതാണ് എന്ന് കണ്ടെത്തുന്നതാണ് എന്ത്? ക്രിസ്തീയ വിശ്വാസത്തിലെ, ക്രിസ്തീയതയിലെ വിവേകം എന്ന് പറയുന്നത്. അതാണ് ക്രിസ്തീയ വിവേകം, അതാണ് സ്വർഗീയ വിവേകം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധി അമ്മയുടെ ജീവൻ നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും, പരിശുദ്ധി അമ്മ ചെയ്ത കാര്യങ്ങളും ചെയ്യാത്ത കാര്യങ്ങളും, പറഞ്ഞ കാര്യങ്ങളും പറയാത്ത കാര്യങ്ങളും, ഇതെല്ലാം നോക്കിക്കോ, വലിയ വിവേകത്തോടു കൂടി മാത്രം ചെയ്തതാ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധി അമ്മയുടെ സ്തോത്രഗീതം നോക്കിയേ. ഈ സ്തോത്രഗീതത്തിൽ ഒരിക്കലും, ഈ സ്തോത്രഗീതത്തിന് തൊട്ട് മുമ്പ്, സ്തോത്രഗീതം ഏറ്റവും അവസാനത്തിലേക്കാണ് വരുന്നത്, പക്ഷേ ഈ സ്തോത്രഗീതത്തിന് തൊട്ട് മുമ്പ് എലിസബത്ത് പ്രഘോഷിക്കുന്നിടം വരെ പരിശുദ്ധ മറിയം ഒരിക്കലും താൻ തന്നെ തന്നെ പുകഴ്ത്തിക്കൊണ്ട് പറയുവാനോ അല്ലെങ്കിൽ പരിശുദ്ധിയമ്മ ആത്മപ്രശംസ ചെയ്യുവാനോ തുനിഞ്ഞിട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, വിവേകത്തിൻ്റെ ഐശ്വര്യമുള്ള കന്യകയ നമ്മുടെ മാതാവ്. അത്രമാത്രം വിവേകം പരിശുദ്ധി അമ്മയിലുണ്ട്. അത് പരിശുദ്ധാത്മാവ് നിറഞ്ഞതിൻ്റെ ഫലമായിട്ടാണ്.
എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഈ വിവേക ഐശ്വര്യമുള്ള ഈ കന്യകയുടെ അടുത്തേക്ക് നമുക്കും ചെല്ലാം, നമുക്കും ചേർത്ത് പിടിക്കാം. നമ്മളത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഈ ഒരു സത്യമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അമ്മയോട് പറയണം, അമ്മേ, എനിക്കും എൻ്റെ ജീവിതത്തിൽ, അത് കുടുംബജീവിതമാകട്ടെ, സമൂഹ ജീവിതമാകട്ടെ, സന്യാസ ജീവിതമാകട്ടെ, ഞങ്ങളുടെ ജീവിതത്തിൽ വിവേകത്തോടെ മാത്രം പെരുമാറാൻ, ജീവിത പങ്കാളിയുടെ അടുത്ത്, മക്കളുടെ അടുത്ത്, സമൂഹത്തിൽ, മറ്റുള്ളവരുടെ മുമ്പിൽ എപ്പോഴും വിവേകത്തോടെ മാത്രം പെരുമാറാൻ പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേക ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ അമ്മ, അതിനായിട്ട് മാധ്യസ്ഥം വഹിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധി അമ്മ അതിനുള്ള കൃപാവരം എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.